കന്യാസ്ത്രീകൾക്ക് pension നൽകാനുള്ള സർക്കാരിൻ്റെ തീരുമാനം സാമൂഹിക നീതിയുടെയും മനുഷ്യാവകാശത്തിൻ്റെയും കണ്ണിൽ നിന്ന് നോക്കുമ്പോൾ പിന്തുണയ്ക്കാവുന്ന ഒന്നാണ്. പക്ഷേ അതോടൊപ്പം പ്രായോഗികവും നയപരവുമായ ചില ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. കന്യാസ്ത്രീകൾ അവരുടെ ജീവിതം സേവനത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ചവരാണ്. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, ദരിദ്ര സഹായം എന്നീ മേഖലകളിൽ അവരുടെ പങ്ക് അവർക്ക് വലിയ പങ്കാളിത്തമുണ്ട്. പലർക്കും തന്നെ ഔദ്യോഗിക ശമ്പളമോ PFO pension സംവിധാനങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ വാർദ്ധക്യകാലത്ത് അവർക്ക് സാമ്പത്തിക സുരക്ഷയില്ലാതെ ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയും ഉണ്ടാവുന്നുണ്ട്. മതം നോക്കാതെ പൗരന്മാരുടെ അല്ലെങ്കിൽ പൗരന്മാർക്ക് മാന്യമായ വാർദ്ധക്യം ഉറപ്പാക്കുക എന്നത് ഒരു ക്ഷേമ രാജ്യത്തിൻ്റെ കർത്തവ്യമാണ്. ഇന്ത്യ ഒരു മതനിരപേക്ഷ രാജ്യമാണ്. ഒരു മതനിരപേക്ഷ രാജ്യം എന്ന നിലയിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രം ഒരു പ്രത്യേക ആനുകൂല്യം നൽകുന്നത് സമത്വ സിദ്ധാന്തത്തിന് എതിരാണ്. സമത്വ സിദ്ധാന്തം ലംഘിക്കപ്പെടുന്നു എന്നൊരു ചോദ്യവും ഇവിടെ ഉയർന്നു വരാം. സമാന സാഹചര്യത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ സമാന സാഹചര്യത്തിലുള്ള മറ്റ് വിഭാഗത്തിലെ സന്യാസിമാർ, സാമൂഹ്യ സേവനത്തിൽ ഏർപ്പെട്ടവർ തുടങ്ങിയവർ എന്തുകൊണ്ട് ഈ പട്ടികയിൽ ഉൾപ്പെടുന്നില്ല എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. അതും ചർച്ചയാക്കേണ്ടതാണ്, ചർച്ചയാകും സ്വാഭാവികമായിട്ടും. സർക്കാർ ധനസ്രോതസ്സുകൾ വളരെ പരിമിതമായിരിക്കെ വ്യക്തമായ മാനദണ്ഡങ്ങളും ഒന്നും പാലിക്കാതെ, വ്യക്തമായ മാനദണ്ഡങ്ങളോ ചട്ടങ്ങളോ നിയമങ്ങളോ പാലിക്കാതെ അല്ലെങ്കിൽ ഇല്ലാതെ എടുക്കുന്ന ഈ തീരുമാനം ഭാവിയിൽ വിവാദങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ കന്യാസ്ത്രീ എന്ന ആ ഒരു ലേബൽ മാറ്റി വരുമാനമില്ലാത്ത, pension സുരക്ഷയില്ലാത്ത മുതിർന്ന പൗരന്മാർ എന്ന അടിസ്ഥാനത്തിൽ ഒരു സാർവത്രിക ക്ഷേമ പദ്ധതി രൂപപ്പെടുത്തുകയാണ് നല്ലതും അതാണ് വേണ്ടതും. അങ്ങനെ ചെയ്താൽ മതനിരപേക്ഷയും സാമൂഹ്യനീതിയും സംരക്ഷിക്കപ്പെടും, വിവാദങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയുമില്ല. ഈ തീരുമാനം മനുഷ്യത്വപരമായി ശരിയായ ദിശയിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ അത് ഭരണഘടനയുടെ ചേർച്ചയിൽ വ്യക്തിഗത അല്ലെങ്കിൽ ഒരു പ്രത്യേക മതത്തിന് ഒരു പ്രത്യേക ആനുകൂല്യങ്ങൾ കൊടുക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് കോൺസ്റ്റിറ്റ്യൂഷനിലാവുള്ളൂ, അല്ലെങ്കിൽ അത് ആൻറ്റി കോൺസ്റ്റിറ്റ്യൂഷണൽ ആവും, ഭരണഘടനാ വിരുദ്ധമാവും. പിന്നെ കന്യാസ്ത്രീകൾ എയ്ഡഡ് ക്രിസ്തീയ സഭകൾ അനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. അവർക്ക് അവിടെ നിയമിക്കുന്നതെല്ലാം തന്നെ മെജോറിറ്റി കന്യാസ്ത്രീ അധ്യാപകരാണ്. അപ്പോൾ എയ്ഡഡ് മേഖലയിലെ അധ്യാപക നിയമനം മാനേജ്മെൻറ്റ് നടത്തുന്നുണ്ടെങ്കിലും ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്, പൊതുഖജനാവിൽ നിന്നാണ്. പക്ഷേ ആ ശമ്പളം പോലും, അതായത് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും എയ്ഡഡ് കോളേജുകളിലും ആ പഠിപ്പിച്ച് ആ കിട്ടുന്ന ശമ്പളം പോലും ഭീമമായ തുകയാണ് അവരുടെ ശമ്പളം. അതൊന്നും തന്നെ അവർക്ക് ലഭിക്കുന്നില്ല, അവർക്ക് കൊടുക്കുന്നില്ല. അതൊക്കെ സഭയാണ് എടുക്കുന്നത്. മറ്റേ പെൻഷനും അവർക്ക് ലഭിക്കുന്നില്ല, അതും സഭയാണ് എടുക്കുന്നത്. എന്നാൽ അത് ഭയങ്കര പാട്രിയാർക്കി, ആണധികാരം കൊടുകുത്തി വാഴുന്ന ഒരു സംഗതിയാണ് ഈ ക്രിസ്തീയ സഭകളെല്ലാം തന്നെ. അവിടെ ആണുങ്ങൾക്കാണെങ്കിലോ പാതിരിമാർക്കോ അച്ഛന്മാർക്കോ ആണെങ്കിൽ അവർക്ക് ശമ്പളം പറ്റുകയും ചെയ്യാം. അപ്പോൾ ഈ സ്ത്രീ സമൂഹത്തെ ചൂഷണം ചെയ്ത് മത റിലീജിയസ് ആക്ടിവിറ്റീസ്, മത പ്രൊപ്പഗേഷൻ അല്ലെങ്കിൽ അത് നിലനിർത്തുക, അത് കൊണ്ടു നടക്കുന്ന ഒരു രീതിയാണ് ഈ സഭകളെല്ലാം തന്നെ. അവർ മറ്റേത് അവർ വോളണ്ടിയറായിട്ട് പണിയെടുക്കുന്ന സംഗതിയാണ് കന്യാസ്ത്രീകൾ. ആരോഗ്യ മേഖലയിൽ ഉള്ളവരൊക്കെ അവരൊന്നും PSC എഴുതാനും പോകുന്നില്ല. പിന്നെ അവിടെ സ്വകാര്യ ആശുപത്രികളുണ്ട്. ആ സ്വകാര്യ ആശുപത്രികൾ അവർ വോളണ്ടിയർ ചെയ്ത് വന്നിട്ട് പണിയെടുക്കുന്ന, അവിടെ പോത്തുപോലെ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നുണ്ട്. അവർക്ക് എന്താ ഭക്ഷണം മാത്രം തന്നെ കിട്ടുന്നുണ്ടാവുള്ളൂ. പക്ഷേ ഇത് സർക്കാർ ശമ്പളം കൊടുക്കുന്നുണ്ട് പൊതുഖജനാവിൽ നിന്ന്. ആ ശമ്പളം പോലും അവർക്ക് കൈപ്പറ്റുന്നില്ല, അത് സഭയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഇങ്ങനെ കൊടുക്കുന്ന പെൻഷനും അത് സഭയിലേക്ക് തന്നെയല്ലേ, ഇവരുടെ വ്യക്തിപരമായ അക്കൗണ്ടിലേക്കാണ്, കന്യാസ്ത്രീമാരുടെ വ്യക്തിപരമായ അക്കൗണ്ടിലേക്കാണ് സർക്കാർ എന്തായാലും ഇടുക. അപ്പോൾ അവർക്ക് എന്തായാലും ഒരു അക്കൗണ്ട് വേണ്ടി വരും, ഒരു പാസ്ബുക്കും ഒരു ബാങ്ക് അക്കൗണ്ടും അവർക്ക് എന്തായാലും വേണ്ടി വരും എന്നുള്ളത് നിർബന്ധമാണ്. പക്ഷേ പാസ്ബുക്കും അക്കൗണ്ടും ഇല്ലാണ്ട് സർക്കാർ ശമ്പളം വരില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ട്, പണിയെടുക്കുന്ന എല്ലാവർക്കും ഉണ്ട്. എന്നിട്ട് പോലും അത് സഭയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ 1000 രൂപയും സഭയെ തന്നെയല്ലേ എടുക്കുക. അപ്പം നമ്മുടെ പൊതുഖജനാവിലെ കാശ് ഈ minority school education institution നടത്തുന്നവർ പൊതുഖജനാവിലെ കാശ് ഈ കോൺഗ്രിഗേഷനിലേക്ക് ഒരുപാട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ pension ഉം വൻതോതിൽ ഒരു ഒഴുക്ക് ഇനി അവിടേക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം കന്യാസ്ത്രീകളിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ, അത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, അവർക്ക് ഡിസേബിൾഡ് ആയിട്ടുള്ള കന്യാസ്ത്രീകൾക്ക് വോട്ട് ചെയ്യാൻ ഒരു കന്യാസ്ത്രീക്ക് ഓതറൈസേഷൻ കൊടുത്ത ഒരു പണ്ടൊരു ഓർമ്മയുണ്ട് എനിക്ക്. ഏറ്റവും കൂടുതൽ വോട്ടും കന്യാസ്ത്രീമാർക്കാണ് എന്ന് തോന്നുന്നു. അപ്പോൾ കന്യാസ്ത്രീമാരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ഇത് ചെയ്യുന്നത് ഒട്ടും നല്ലതല്ല, ശരിയല്ല. അവർക്ക് സാമൂഹ്യ സുരക്ഷ കിട്ടേണ്ടതാണ്. അവർ പൗരന്മാരാണ്. എന്നെപ്പോലെ തന്നെ അവർക്കും എനിക്ക് സാമൂഹ്യ സുരക്ഷയ്ക്കും മറ്റ് നിയമപരീക്ഷയ്ക്കുമൊക്കെ ഞാൻ എലിജിബിളാണ് ആസ് എ സിറ്റിസൺ. അതേ റൈറ്റും അവർക്കുണ്ട്. അതുപോലെ തന്നെ അവർക്ക് കൊടുക്കാം. അത് ഒരു സമഗ്ര പാക്കേജിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുതിർന്നവർക്കുള്ള ഒരു ക്ഷേമ പദ്ധതിയാക്കി ഒരു സമഗ്ര പാക്കേജിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് ചെയ്യേണ്ടത്. അതാണ് ഇഗാലിറ്റേറിയൻ, അതാണ് സമത്വവാദ സിദ്ധാന്തം, അതാണ് ഭരണഘടന കുറച്ചും കൂടി കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള സംഗതി. അതിനു പകരം കന്യാസ്ത്രീമാർക്ക്, കന്യാസ്ത്രീ എന്ന ആ സമൂഹത്തോട്, കന്യാസ്ത്രീ സമൂഹത്തിനോട് എന്നും നമുക്ക് റെസ്പെക്റ്റേ ഉള്ളൂ. അവരെ പോലെ സഹിക്കുന്നവരില്ല, അവരെ പോലെ സേവനം ചെയ്യുന്നവരില്ല, അവരെ പോലെ അത്രയും മനോഹരമായി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവരൊന്നുമില്ല. അപ്പോൾ കന്യാസ്ത്രീ എന്ന ലേബലിൽ എല്ലാവർക്കും കൊടുക്കണ്ട, അവർക്ക് കിട്ടുന്നതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അവർ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. ആദ്യം സർക്കാർ അത് കണ്ടെത്തി അതിനെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻ വരുത്തണം. അവരുടെ ശമ്പളം അവർക്ക് തന്നെ കിട്ടണം, അത് സഭയിലേക്ക് പോകരുത് എന്ന്. അല്ലെങ്കിൽ ഇതും കോൺഗ്രിഗേഷനിലേക്ക് പോകും, സഭയ്ക്ക് പോകും. അവർക്ക് വേണ്ട വിധം അവർക്ക് ഒരു മനുഷ്യാവകാശ ലംഘനമൊക്കെ അതിൻ്റെ ഉള്ളിൽ നന്നായി നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച രീതിയല്ല. അതാണ് നിർത്തലാക്കേണ്ടത്, അതാണ് കണ്ടുപിടിക്കേണ്ടത്. അതിനെതിരെയാണ് സർക്കാർ ആദ്യം നിയമം പാസ്സാക്കേണ്ടത്. അതല്ല ഇവർക്ക് മാത്രമാണെങ്കിൽ എന്താ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള മതപരമായിട്ടുള്ള ആൾക്കാർക്കും pension കൊടുക്കേണ്ടതായിട്ട് വരില്ലേ? അവിടെ കന്യാസ്ത്രീമാരില്ല, സ്ത്രീകളായിട്ടുള്ളവരുണ്ടാവില്ല. അപ്പോൾ അത് നമുക്കും അത് ആപ്ലിക്കബിൾ ആണെന്ന് അവർ ചിന്തിച്ച് ഇതേപോലെ കുറേ നൺസിനെ, മുസ്ലിം നൺസിനെ അങ്ങോട്ട് അവരും അങ്ങനത്തെ ഒരു മൊണാസ്ട്രിയൊക്കെ അങ്ങോട്ട് തുടങ്ങിയാൽ സർക്കാർ ഈ സ്ത്രീകൾക്കൊക്കെയുള്ള pension സർക്കാർ അവർക്കും കൊടുക്കേണ്ടി വരില്ലേ? അതേപോലെ തന്നെ ഇനിയിപ്പോൾ അമൃതാനന്ദമയി ആശ്രമത്തിലോ മറ്റേ ആശ്രമത്തിലൊക്കെ ഇതേപോലെ സന്യാസിനിമാരായിട്ട് സ്ത്രീകൾ ചെല്ലുമ്പോൾ അവർക്കും കൊടുക്കേണ്ടി വരില്ലേ? അപ്പോൾ പൊതുഖജനാവിലെ കാശ് ഇങ്ങനെ റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൊടുത്തിരുന്നാൽ ശരിയാവോ? അപ്പോൾ എന്താണ് സർക്കാർ ഇങ്ങനെ ഒരു ബുദ്ധിശൂന്യമായ ഒരു നിലപാടെടുത്തെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കന്യാസ്ത്രീമാർക്ക് സാമൂഹ്യ സുരക്ഷ, സാമ്പത്തിക സുരക്ഷ, നിയമപരിരക്ഷ ഒക്കെ കൊടുക്കേണ്ടതാണ്. പക്ഷേ ഇങ്ങനൊരു ലേബലിലല്ല കൊടുക്കേണ്ടത്. ഒരു പ്രത്യേക പാക്കേജായിട്ട് മുതിർന്ന പൗരന്മാർക്ക് അവരുടെ വാർദ്ധക്യം അന്തസ്സോടെ ജീവിക്കാനുള്ള ഒരു സോഷ്യൽ സെക്യൂരിറ്റിയാണ് കൊടുക്കേണ്ടത്. അത് അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. ഇത്രയും സങ്കുചിതമായിട്ട് ചിന്തിച്ച് ഈ ആധുനിക ലോകത്ത് ഇത്രയും സങ്കുചിതമായി ചിന്തിച്ച് ഇത്രയും സങ്കുചിതമായ തീരുമാനങ്ങൾ എടുക്കുകയല്ല വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ പോളറൈസേഷൻ വീണ്ടും വിഭാഗീയത ഉണ്ടാക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. വിഭാഗീയത ഇല്ലാതാക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള വിഭാഗീയത ഉണ്ടാക്കാൻ ധാർമ്മികമായ ഉത്തരവാദിത്തം ഉള്ള ഒരു ഭരണകൂടം, ഭരണഘടനയ്ക്ക് ചേർച്ചയിൽ കാര്യങ്ങൾ ചെയ്യേണ്ട ഭരണകൂടം തന്നെ പ്രത്യേക മതവിഭാഗത്തിലെ ഏതാനും സ്ത്രീകൾക്ക് ഒരു പ്രത്യേക ആനുകൂല്യം ഏർപ്പെടുത്തുക എന്ന് പറയുന്നത് ഒട്ടും സമത്വവാദ സിദ്ധാന്തത്തിനെതിരാണ്, ഭരണഘടനാ വിരുദ്ധതയാണ്.